ഇന്നലെ വരെ, ഇന്ന് പുലർച്ചെ വരെ കള്ളൻ വിയ്യൂരിലും പരിസര പ്രദേശങ്ങളിലും മറ്റുള്ള മേഖലകളിലും ഉണ്ടായിരുന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒരു വീട്ടിൽ നിന്നൊരു വാഹനം നഷ്ടപ്പെട്ടതായിട്ട് വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തില് ഇതിനു മുമ്പും വിയ്യൂരിൽ ആറു മാസം മുമ്പ് ഒരു ബാലമുരുകൻ തന്നെ ഇതുപോലെ ജയിൽ ചാടിയപ്പോൾ വിയ്യൂരിൽ നിന്ന് തന്നെ മണലാർക്കാവ് റോട്ടിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് ഇതുപോലെ ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോയി തമിഴ്നാട്ടിലെത്തിയ വിവരം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് ഈ ബൈക്ക് കണ്ടെടുത്തു. വിയ്യൂർ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബൈക്ക് തമിഴ്നാട്ടിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. ഇപ്പോ ഒരു ദിവസം കഴിഞ്ഞിട്ടിരിക്കെ ഇതുപോലെ ഇന്ന് പുലർച്ചെ ഒരു വീട്ടിൽ നിന്നും, വിയ്യൂരിലെ ഒരു വീട്ടിൽ നിന്നും വാഹനം മോഷ്ടിച്ചതായിട്ട് വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വിയ്യൂർ ജയിലിന്റെ മുൻവശമുള്ള വൈറ്റ് ഫീൽഡ് അസോസിയേഷൻ കോളനിയിലൊക്കെ പോലീസും ജയിലധികൃതരൊക്കെ വന്ന് തെരച്ചിൽ നടത്തിയിരുന്നു. അവിടെ കുറച്ച് വീടുകൾ ഇങ്ങനെ പൂട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അവിടെയൊക്കെ തെരച്ചിൽ നടത്തി കിട്ടിയില്ല. അപ്പോ ഇതുപോലുള്ള കൊടും കുറ്റവാളികള് ഇത്ര സമയമായിട്ടും പിടിക്കാൻ പറ്റാത്തതിന്റെ ഒരു അവസ്ഥ നമുക്ക് അത്രയധികം ആശങ്ക ഉളവാക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്.
ഈ തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളൊരു വീഴ്ച, അതിനെക്കുറിച്ച് ഇവിടെ പറയാതെ പോകാൻ വയ്യ. കാരണം ഈ ഒരു പ്രതി രക്ഷപ്പെടുന്നു, അത് കഴിഞ്ഞ് ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് കേരള പോലീസിനെ ഒരു വിവരം അറിയിക്കുന്നത്. അത് മാത്രമല്ല, കൃത്യമായ വിവരങ്ങൾ കേരള പോലീസിന് നൽകിയിട്ടില്ല. ഈ പ്രതി ഉപയോഗിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം പോലും മാറ്റിയാണ് തമിഴ്നാട് പോലീസ് പറഞ്ഞത്. ഈ പ്രതിയെ രക്ഷിക്കാനുള്ളൊരു നീക്കമാണോ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്?
ഈ തീർച്ചയായിട്ടും ഈ തമിഴ്നാട് പോലീസ് കാട്ടിയ ഈ ഗുരുതര വീഴ്ച, അവരെനിക്ക് തോന്നുന്നത് പ്രൈവറ്റ് കാറിലാണ് പ്രതിനെ കൊണ്ടുവന്നിട്ടുള്ള രീതിയിലാണ് ഇപ്പൊ റിപ്പോർട്ടിങ് വന്നിട്ടുള്ളത്. അതില് അവരുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടല്ല അവര് വന്നിട്ടുള്ളത്. മഫ്തി ഡ്രസ്സിലാണ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. മറ്റേ പ്രൈവറ്റ് കാറിൽ വന്ന് ഇവരെ വിലങ്ങഴിച്ച് വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ചെയ്തപ്പോ ഇവരെ ജയിലിന് അടുത്ത് തന്നെ ഹോട്ടലിൽ നിന്ന് വളരെ സുഗമമായിട്ട് പ്രതിനെ വിടുന്ന ഒരു കാഴ്ചയാണ് തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതൊരു ഗുരുതര വീഴ്ചയാണ്. ഇതുപോലുള്ള കൊടും ക്രിമിനലുകളെ കൊണ്ടുവരേണ്ട വിഷയം നമ്മുടെ നിയമങ്ങളിലുണ്ട്. എങ്ങനെ അവരെ കൊണ്ടുവരണം, അവരെ ഇവിടുത്തെ ജയിലിലേക്ക് ആക്കണമെന്നുള്ള എല്ലാവർക്കും അറിയാം. നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള പോലീസ് അധികാരികള്, ഇപ്പൊ തമിഴ്നാടിന്റെ പോലീസ് അധികാരികൾ പെരുമാറിയെന്ന് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.